ഫ്രണ്ട്സ്, സെമന്തകം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ
കല്ലാർകുട്ടി എന്ന് പറയുന്ന ഡാമിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ മുതിരപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച ഡാമാണ് കല്ലാർകുട്ടി ഡാം. കല്ലാർകുട്ടി ഡാം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തൊന്ന് അടി ഉയരവും അറുന്നൂറടി നീളവുമുള്ള ഡാമാണ്. ഞാൻ നെടുങ്കണ്ടത്ത് നിന്നാണ് കല്ലാർകുട്ടി ഡാം കാണാനായിട്ട് യാത്ര പുറപ്പെട്ടത്. അപ്പം നെടുങ്കണ്ടം അടിമാലി റോഡിലായിട്ടാണ് എനിക്ക് കല്ലാർകുട്ടി ഡാം കാണാനായിട്ട് സാധിച്ചത്. പ്രകൃതി രമണീയമായ ഡാം സമുച്ചയമാണിത്. വളരെ മനോഹരമായ ഏരിയയിൽ വളരെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ബോട്ടിങ്ങോ മറ്റ് സർവീസുകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ അലോ ചെയ്തിട്ടില്ല. എന്നാൽ പോലും സഞ്ചാരികൾക്ക് ഈ ഡാമിലൂടെ ഡാമിൻ്റെ റോഡിലൂടെ വരാനും കാണാനും ഒക്കെ പറ്റുന്ന രീതിയിലേക്ക് പ്ലാൻ ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായ ഒരു ഡാമാണ്. ഏകദേശം ഇടുക്കിയിൽ അൻപത്തേഴ് ഡാമുകളോളം ഉണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതിലെ ഒരു ഡാമാണ് നമ്മുടെ ഈ കല്ലാർകുട്ടി ഡാം എന്ന് പറയുന്നതും.
ഇത് കല്ലാർകുട്ടി.
വളരെ നല്ല രീതിയിൽ സഞ്ചാരികൾ വന്നും പോയി ഇരിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സഞ്ചാര കേന്ദ്രമായിട്ട് കല്ലാർകുട്ടി ഡാം നമുക്ക് അനുഭവപ്പെടുന്നില്ല. എന്നാൽ പോലും നല്ല ഏരിയയാണ്, കളര വള കളർഫുള്ളാണ്, നല്ല ഭംഗിയുണ്ട്. ജലം കെട്ടിക്കിടക്കുന്നതും മറ്റു കാര്യങ്ങളെല്ലാം കാണുന്ന ഡാമിൻ്റെ നമുക്ക് കാണാനൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. നല്ല ഒരു ഏരിയ പ്രദേശത്താണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന സഞ്ചാരികൾക്ക് കാണാൻ എളുപ്പമാണ്. അതോടൊപ്പം തന്നെ ഡാമിൽ നിന്ന് വെള്ളം ഒഴുകുന്നതും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിടുമ്പോൾ കല്ലാർകുട്ടി ഡാമിലും വെള്ളം നിറയാറുണ്ട്. കാരണം മുല്ലപ്പെരിയാർ ഡാമിനോടനുബന്ധിച്ചുള്ള ഡാം സമുച്ചയങ്ങളാണ് ഈ പറയുന്ന എല്ലാ ഡാമുകളും തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലാർകുട്ടി ഡാമും മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡാമാണ്. അപ്പോൾ ഇതിലൂടെ വരുന്ന ആളുകൾക്ക് കാണാനും കേൾക്കാനും സമയം ചെലവഴിക്കാനും എല്ലാം പറ്റുന്നൊരു അന്തരീക്ഷം കല്ലാർകുട്ടി ഡാം പരിസരത്ത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, കല്ലാർകുട്ടി ഡാമിൻ്റെ മുകളിലൂടെ നമുക്ക് യാത്ര ചെയ്യുന്ന രീതിയിലുള്ള റോഡ് ഉള്ളതുകൊണ്ട് അതിലൂടെ പോയിക്കൊണ്ട് തന്നെ ഈ പ്രദേശമെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നു, കല്ലാർകുട്ടി ഡാമിൽ ബോട്ട് സർവീസോ മറ്റ് കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അലോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ടൂറിസ്റ്റുകളുടെ വരവ് ഗണ്യമായി കുറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കല്ലാർകുട്ടി ഡാം. പക്ഷേ മൂന്നാറുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ഡാമും പ്രദേശമെല്ലാം കാണുന്നത് അവരുടെ യാത്രയിലൊരു ആനന്ദകരമായ കാര്യമായിരിക്കും. നമുക്കപ്പോൾ മൂന്നാറിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ഇടുക്കിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇടി പ്രദേശങ്ങളിൽ തന്നെയാണ് ഇതെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇടുക്കിയിലേക്ക് വരുന്ന സഞ്ചാരികൾക്കും നമ്മുടെ കല്ലാർകുട്ടി ഡാം കാണുന്നതിന് നല്ല ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വരിക, കാണുക, ആസ്വദിക്കാൻ പറ്റുന്ന മനോഹരമായ ഇതാണ്. ഇപ്പം നമ്മളീ കാണുന്നത് കല്ലാർകുട്ടി ഡാമിൽ നിന്ന് ലൈറ്റായിട്ട് വെള്ളം തുറന്നു വിട്ടിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഡാം തുറന്നു വിട്ടിരിക്കുന്നതല്ല, എന്നാൽ പോലും വളരെ നേരിയതായിട്ട് ആ ജലം ഒഴുകി പോകുന്നതും അതിൻ്റെ അങ്ങറ്റത്തൊരു പാലവും നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. മറ്റൊരു വീഡിയോ വിശേഷം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.